ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന HF cross പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന ക്രോസ് പശുവാണ്. കാര്യമംഗലത്തിൽ നിന്ന് നമ്മൾ മേടിച്ച പശുവാണ്. അപ്പോൾ കഴിഞ്ഞ കറയിൽ തന്നെ 27 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവാണ്. അപ്പോൾ എന്തായാലും ഒരു 24-25 ലിറ്റർ പാലൊക്കെ നല്ല രീതിയിൽ കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും 10 ദിവസമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇത്രയും അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പശുവിലും നല്ല തീറ്റയും കൂടിയിലും നല്ല സൈസിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു നല്ല തീറ്റയും കൂടിയിലും വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു HF cross പശു കാര്യമംഗലത്ത് നിന്ന് വാങ്ങിച്ചാൽ ഇനി ഒരു 10 ദിവസമാകും പശു പ്രസവിക്കാനായിട്ട്. ഒരാഴ്ചയ്ക്ക് മുകളിൽ എന്തായാലും ആകും. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ ഫാമിൽ ഇന്നത്തെ ലോഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അതായത് നമ്മുടെ ക്ലൈമറ്റിനൊക്കെ പറ്റിയ പശുവാണ്. ക്രോസ് ബ്രീഡിൽ വരുന്നതാണ്. HFൽ തന്നെ ക്രോസ് വരുന്നതുകൊണ്ട് പശു നമ്മൾ ശീലക്കേടൊന്നുമില്ല, ഇത് യാതൊരു ശീലക്കേടില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയാണ് പശു. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വേറെയും പശുക്കൾ ഫാമിലുണ്ട്.